കരയിൽ താമസിക്കണതാണോ അതോ കടലിൽ താമസിക്കണതാണോ കൂടുതൽ ലാഭകരം? ഇതറിയാനായിട്ട് നമുക്ക് പലർക്കും കടലിൽ താമസിച്ച ശീലമൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ കടലിലെ ലൈഫാണ് കരയിലേക്കാൾ ലാഭകരം എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് താമസം മാറിയ, സ്വന്തമായിട്ടുള്ള വീടും സ്വത്തുക്കളും ബിസിനസ്സും ഒക്കെ വിറ്റുകൊണ്ട് കടലിലേക്ക് താമസം മാറി സമുദ്ര പര്യടനം നടത്തുന്ന ഒരു ദമ്പതിമാരാണ് ഇപ്പൊ ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഫ്ലോറിഡ സ്വദേശികളായിട്ടുള്ള ജോണും മെലഡി ഹെന്നസിയുമാണ് ഈ ആളുകൾ. അപ്പൊ ഇവര് തങ്ങൾക്കുണ്ടായിരുന്നതൊക്കെ വിറ്റ് പറക്കിയിട്ട് കഴിഞ്ഞ 3 കൊല്ലായിട്ട് ഒരു കപ്പലിൽ താമസമാക്കിയിരിക്കുകയാണ്. ഇപ്പൊ ഇവര് ഓസ്ട്രേലിയയും ന്യൂസിലൻഡും ഒക്കെ കഴിഞ്ഞ് ദക്ഷിണ പസഫിക്കിന്റെ വിവിധ ഭാഗങ്ങളും ചുറ്റി നിലവില് ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിന്റെ ഭാഗത്തോടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കടലിലെ ജീവിതം എന്തുകൊണ്ട് ലാഭകരമാകുന്നു എന്നൊരു ചോദ്യം നമുക്ക് ഇവരോട് ചോദിക്കാനുണ്ടാവുമല്ലോ. അതിന്റെ കാരണമായിട്ട് ഇവർ പറയുന്നത്, കടലിൽ താമസിക്കുമ്പം ഇവർക്ക് വാഹനത്തിന്റെ ഇൻഷുറൻസ് അടയ്ക്കേണ്ട, അതുപോലെ വീടിന്റെ ഇൻഷുറൻസ് അടയ്ക്കേണ്ട, വസ്തുക്കളുടെ ഇൻഷുറൻസ് അടയ്ക്കേണ്ട, അങ്ങനെ ഒന്നും ചെയ്യണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ വാർഷികമായിട്ടുണ്ടായിരുന്ന ഒരു ചെലവ് 60 ലക്ഷത്തിന് മുകളിലായിരുന്നത് ഇപ്പൊ വെറും 20 ലക്ഷത്തിന്റെ അടുത്തായിട്ട് ചുരുങ്ങിയത്ര. അങ്ങനെ നോക്കുമ്പോ വലിയ ലാഭം തന്നെയാണല്ലോ. പിന്നെ ഇവർ ഈ പ്ലാൻ തുടങ്ങിയത് കടലിൽ പോയി താമസിക്കാം എന്നൊന്നും കരുതിയിട്ടായിരുന്നില്ല. ആദ്യം ഇവരൊരു മോട്ടോർ ഹോം എടുത്തിട്ട് അമേരിക്കയിൽ ഉടനീളം സഞ്ചരിക്കുക എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. പിന്നെ ഡ്രൈവ് ചെയ്ത് മടുത്ത് മടുത്ത് അങ്ങനെ ഇരിക്കുമ്പോൾ ആ പ്ലാൻ ഉപേക്ഷിച്ചിട്ട് വീട്ടിലോട്ട് തിരിച്ചു വന്നു രണ്ടുപേരും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കരീബിയൻ കടലിലൂടെ 3 വർഷത്തോളം ഇങ്ങനെ യാത്ര ചെയ്ത് താമസിക്കുന്ന ഒരു cruise പരിപാടിനെ കുറിച്ചിട്ട് ഇവർ കേട്ടത്. അങ്ങനെ അതിൽ പോയിട്ട് അവർ രജിസ്റ്റർ ചെയ്തു. ആ ഒരു യാത്രയാണ് 3 വർഷമായിട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവര് 2024 ഡിസംബർ വരെ നീണ്ടു നിൽക്കുന്ന മറ്റൊരു കപ്പൽ യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അതായത് വരുന്ന 15 വർഷത്തോളം ഇനി കടലിൽ തന്നെ താമസിക്കാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെയൊക്കെയുള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് കടലിലെ ഒരു കപ്പലില് ഒരു ക്യാബിനും ഇവർ സ്വന്തമാക്കിയിട്ടുണ്ട് അത്രേ. ഓരോരോ മനുഷ്യർക്കും ഓരോരോ പ്രത്യേകതരം ടേസ്റ്റുകളാണ്. ചില ആളുകൾ ഒറ്റയ്ക്ക് ഒരു ദ്വീപിൽ താമസിക്കുന്നു, ചില ആളുകൾ മരത്തിന്റെ മുകളിൽ മാത്രം താമസിക്കുന്നു, ചിലർക്ക് റോഡരികിലെ ടെന്റ് കെട്ടി അവിടെ താമസിക്കുന്നതാണ് ഇഷ്ടം, ചില ആളുകൾ ഉള്ളത് മുഴുവൻ വിറ്റിട്ട് ഹോട്ടൽ റൂമുകളിൽ മാത്രം താമസിക്കുന്നു. ഇവരിതേ കടലിൽ മാത്രം താമസിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. അപ്പൊ ഓരോരോ ആളുകളുടെ വ്യത്യസ്തമായിട്ടുള്ള ചില ടേസ്റ്റുകൾ ചിലപ്പോ അവരെ ലോകപ്രശസ്തരാക്കിയേക്കും.